അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ പഴയ ഒരു പലഹാരമാണ്, എൻ്റെ എല്ലാം കല്യാണ സമയത്തിലുള്ള ആ സമയത്തുള്ള ഒരു പലഹാരമാണ്. പുതിയാപ്പിള്ളാർക്കെല്ലാം രാവിലെ നാസ്തക്ക് ഇതെല്ലാം കൊടുക്കുക. പിന്നെ ഇന്നത്തെ പുതിയാപ്പിള്ളാർക്കൊന്നും വേണ്ടേ, ഇന്നത്തെ പുതിയാപ്പിള്ളാരാണ് നല്ലതെന്ന് തോന്നുന്നു, ചിലവില്ല. പണ്ടെല്ലാം നല്ലോണം എന്താ പറയുക, നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിരുന്നു പണ്ടുള്ള പുതിയാപ്പിള്ളാരെല്ലാം. കുറ്റം പറയുന്നതല്ലേ പറയുക. ഞാൻ നമ്മളെ പിന്നെ പൊന്നിയരി ഉണ്ടല്ലോ, അത് ഒരു ഒന്നര കപ്പ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടാക്കുക, തിളക്കണ്ട, ചൂടായ വെള്ളത്തിൽ ഒരു എട്ട് മണിക്കൂർ നേരം കുതിർത്ത് വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് പിന്നെ മിക്സിയിൽ ഇട്ടിട്ട് മിക്സിയിലിട്ട് അരച്ചാൽ മതി, ഗ്രൈൻഡറിലല്ല, മിക്സിയിൽ. ഞാൻ ആദ്യമായിട്ടാണ് പുഴുങ്ങലരി മിക്സിയിൽ അരക്കുന്നത്. ഞാനെല്ലാം ഗ്രൈൻഡറിൽ തന്നെ അരക്കുക, മിക്സീൻ്റെ മൂർച്ചം പോയി പോകുമെന്ന് പറയും. പിന്നെ ഈ ഒരു ഒന്നര കപ്പ് അരിക്ക് മൂന്ന് മുട്ട ഞാനെടുത്തേ. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളവും ചേർക്കുക. ഒരുപാട് വെള്ളം വേണ്ട, അത് അരയാൻ മാത്രം. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. പിന്നെ അരക്കുന്ന സമയത്ത് ചൂടായി പോറ്, പുഴുങ്ങലരിയിൽ അരക്കുമ്പം പെട്ടെന്ന് മിക്സി ചൂടാവും. പിന്നെ അപ്പോൾ ഈ അരി ഇത് ചൂടാവാൻ പാടില്ല, അപ്പോൾ നിർത്തി നിർത്തി അരച്ചെടുക്കുക. പിന്നെ നമ്മൾ ദോശൻ്റെ മാവിനേക്കാളും കുറച്ചൊരു ലൂസായിട്ട്, സോറി കട്ടിയായിട്ട് അരച്ചിട്ടെടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഓരോ ആൾക്കാർ ഓരോന്ന് ചേർത്തും. ഞാനിതിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാരറ്റും, അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ചില ആൾ പച്ചമുളക്, ചില ആൾ കുരുമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഞാൻ നമ്മളെ മോഡി കെയറിൻ്റെ റൈസ് ബ്രാൻ ഓയിലുണ്ട്, പിന്നെ സീറോ കൊളസ്ട്രോളാണ്, നല്ല ഓയിലാണ്, അതന്നെ ഞാൻ ഉപയോഗിക്കൽ. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഇത് ഓരോരോ തവി കോരി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് നമുക്ക് തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഇത് ഉള്ളു പോവില്ല, മേലെ വേഗം ചോന്ന് പോകും, പക്ഷേ ഉള്ളു പോവാണ്ടുണ്ടാവും. ഇത് നമ്മളിപ്പോൾ ഒരു നെയ്യപ്പെല്ലാം ആക്കി എടുക്കുന്നില്ലേ അതുപോലെ തന്നെ. പക്ഷേ ഇതിൽ നമ്മൾ മുട്ട കൂട്ടി കൂട്ടുന്നതെന്ന് മാത്രം നല്ല സോഫ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതിന് ഇറച്ചിക്കറിയും കൂടി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാൻ ഈ മാവ് തീരുന്നവരെ ഇത് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി, സാധാ കറി ഉണ്ടാക്കിയതാണ്. കുറച്ച് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഒരു കറിയാണ്. ഇവിടെ അങ്ങനെ എരിവ് ആർക്കും ഇഷ്ടമല്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Bye, thank you.